ഒരു അഞ്ച് ദിവസം മുമ്പ് പത്ത് ലിറ്റർ കഞ്ഞിവെള്ളത്തിൽ ഒരു അഞ്ഞൂറ് ഗ്രാം കടലപ്പിണ്ണാക്കും അതുപോലെ ഇരുന്നൂറ്റമ്പത് ഗ്രാം വേപ്പിൻ പിണ്ണാക്കും കലക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതായത് ഒരു ലിറ്റർ വെള്ളത്തിലേക്ക്, വെള്ളമായാലും കഞ്ഞിവെള്ളമായാലും ഒരു ലിറ്ററിലേക്ക് വേണ്ടത് അമ്പത് ഗ്രാം കടലപ്പിണ്ണാക്ക്. അങ്ങനെ കണക്കൂട്ടാണെങ്കിൽ അമ്പത് ഇൻറ്റു പത്ത്, പത്ത് ലിറ്റർ വെള്ളത്തിലേക്ക് അഞ്ഞൂറ് ഗ്രാം. അതുപോലെ ഒരു ലിറ്റർ വെള്ളത്തിലേക്ക് ഇരുപത്തഞ്ച് ഗ്രാമാണ് വേപ്പിൻ പിണ്ണാക്ക് വേണ്ടത്. ഇരുപത്തഞ്ച് ഇൻറ്റു പത്ത് ഇരുന്നൂറ്റമ്പത് ഗ്രാം. അങ്ങനെ പത്ത് ലിറ്റർ കഞ്ഞിവെള്ളമാണ് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത്. ഈ പത്ത് ലിറ്റർ കഞ്ഞിവെള്ളത്തിലേക്ക് അഞ്ഞൂറ് ഗ്രാം കടലപ്പിണ്ണാക്കും ഇരുന്നൂറ്റമ്പത് ഗ്രാം വേപ്പിൻ പിണ്ണാക്കും അത് മിക്സ് ചെയ്തിട്ട് ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അതിപ്പോൾ എങ്ങനെ ആയിട്ടുണ്ടെന്ന് നോക്കാം. അതുപോലെ അതിൽ നിന്ന് ഒരു കപ്പ് ഈ വളം എടുത്തിട്ട് എങ്ങനെയാണ് വെള്ളം ചേർത്ത് ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കണമെന്ന് നോക്കാം. ഇപ്പം ഏകദേശം അഞ്ച് ദിവസം കഴിഞ്ഞേക്കണ്. വേണ്ട, ഇപ്പൊ ശരിക്കും നല്ല എല്ലാ ദിവസവും ഇളക്കി കൊടുക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നേ. ഇപ്പൊ വേണ്ട, ഇതൊരു നല്ല കുഴമ്പ് രൂപത്തിലായിട്ടുണ്ട്. അത് ഇത്രയും കുഴമ്പ് രൂപത്തിലാവണത് കഞ്ഞിവെള്ളം കൂടിയിട്ട് ആയതുകൊണ്ടാണ് കേട്ടാ. ഞാൻ എടുക്കണത് ഇങ്ങനത്തെ ഒരു പാത്രമാണ്. ഏത് പാത്രത്തിലാണ് എടുക്കണത് വെച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ പത്തിരട്ടി വെള്ളം ചേർക്കുക എന്ന് മാത്രമേ ഉള്ളൂ. അത് ഇതാവാം, അല്ലെങ്കിൽ ചെറിയ കപ്പാവാം, എന്ത് വേണേലും എടുക്കാം. നന്നായി കലക്കണം കേട്ടാ. നന്നായി കലക്കിയതിന് ശേഷം ഒരു പാത്രം എടുക്കുക, ബക്കറ്റിൽ ഒഴിക്കുക. ഈ പാത്രത്തിൽ പത്ത് പാത്രം വെള്ളം എക്സ്ട്രാ ആഡ് ചെയ്യുക. ഒന്ന് ഒരു കപ്പ് കഞ്ഞിവെള്ളത്തിൽ കലക്കി വെച്ച പിണ്ണാക്ക് ലായനി എടുത്ത് അതിലേക്ക് ഈ കാണുന്ന പാത്രത്തിൽ പത്തിരട്ടി വെള്ളവും ചേർത്ത് ഇനി അത് ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കാം. ഈ കലക്കി വെച്ച വെള്ളം എടുക്കുക, നനയുന്ന തരത്തിൽ കേട്ടോ, ചെടികളുടെ ചുവട് നനയുന്ന ഇതിൽ വേണം വെള്ളം ഒഴിച്ചു കൊടുക്കാൻ. പയറൊക്കെ നല്ല പോലെ ഉണ്ടായി തുടങ്ങിയിട്ടുണ്ട്.
മറ്റേ മീറ്റർ പയറാണ്. എല്ലാത്തിനും മേലെ നന്നായിട്ടുണ്ടായി തുടങ്ങിയിട്ടുണ്ട്. ഇതിലൊരു പയറ് വാടിയിട്ട് നിൽക്കണുണ്ടോ ഉണങ്ങിയത്. അതെൻ്റെ കയ്യിൽ പറ്റിയൊരു അബദ്ധമാണ്. ഞാൻ ഇതിൻ്റെ അടിയിൽ ഈ ഗ്രോ ബാഗിലൊരു ചീര മുളച്ചിരുന്നായിരുന്നു. ഞാൻ ആ ചീര എന്ന് വിചാരിച്ചിട്ട് ഈ പയറിൻ്റെ കട പിടിച്ചിട്ട് വലിച്ച്, അതാ ഉണ്ടായത്. ഇത് ഞാൻ പുതിയതായിട്ട് നഴ്സറിയിൽ നിന്ന് വാങ്ങി കൊടുന്ന മധുരപ്പുളി, നമ്മൾ വാളംപുളി തന്നെ മധുരമുള്ളത്. ഇത് നമ്മുടെ കാലാപ്പാടി മാവും തൈ ചട്ടിയിലാണ് നിൽക്കുന്നത്. നിറച്ച് പൂവിട്ടുണ്ട്. എപ്പോഴും പച്ചക്കറികൾക്കായാലും ചെടികൾക്കായാലും എന്തിനായാലും വളപ്രയോഗം നടത്തേണ്ടത് ഒന്നെങ്കിൽ പുലർച്ചെ കാലത്ത്, അതല്ലെങ്കിൽ ഉച്ച കഴിഞ്ഞിട്ടാണ് ചെയ്യാൻ പാടുള്ളൂ കേട്ടോ. ഞാനെല്ലാ ഇപ്പം ഈ കണ്ട ചെടികൾക്കൊക്കെ ഒഴിച്ചു കൊടുക്കണത് ഈ പിണ്ണാക്ക് ലായനി തന്നെയാണ്. അല്ലാതെ വേറെ ഒരു വളം ഞാൻ ഒഴിച്ചു കൊടുക്കണില്ല. പിന്നെ ഉള്ളത് വീട്ടിലെ വേസ്റ്റ് കമ്പോസ്റ്റ് ആക്കിയിട്ട് അത് ചെടി നടുന്ന സമയത്തോ അല്ലെങ്കിൽ അതിൻ്റെ ഇട സമയത്തൊക്കെ നമുക്ക് ആ കമ്പോസ്റ്റ് ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം. അതല്ലെങ്കിൽ ഈ ഒരു പിണ്ണാക്കിൻ്റെ ലായനി മാത്രം മതി. ഇപ്പൊ നിങ്ങള് വീഡിയോയിൽ കണ്ടില്ലേ, ഈ പയറും ഇതൊക്കെ ഉണ്ടായി നിൽക്കണ മുളകും സാധനങ്ങളും ഇതൊക്കെ എല്ലാ സാധനവും ഉണ്ടാവും അടിപൊളിയായിട്ട്. ഈ ഒരു കടലപ്പിണ്ണാക്കും ഈ ഒരു വേപ്പിൻ പിണ്ണാക്കും മാത്രം മതി. എന്തെങ്കിലും ആഗ്രഹങ്ങളൊക്കെ നമുക്ക് ചെയ്യണം വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളത് ചെയ്യുക, എങ്ങനെയെങ്കിലൊക്കെ പരിശ്രമിക്കുക, അതൊക്കെ സക്സസ് ആവും. നമ്മളുടെ പരിശ്രമമാണ് സക്സസ് ആക്കണത്. പിന്നെ ഒരുപാട് ആളുകൾക്ക് കൃഷി കാര്യങ്ങളൊക്കെ ചെയ്യാൻ ഭയങ്കര താല്പര്യമാണ്. പക്ഷെ ഇവരൊക്കെ ഈ പിന്നിലേക്ക് വലിക്കണത് ഇതെങ്ങനെ ചെയ്യും, ഇതിൻ്റെ വളപ്രയോഗം കാര്യങ്ങൾ ഇതൊക്കെ എങ്ങനെയാന്ന് ആലോചിച്ചിട്ടാണ്. ഒരു ടെൻഷൻ്റെയും ആവശ്യമില്ല. സുഖമായിട്ട് നിങ്ങൾക്ക് ചെയ്യാവുന്ന കാര്യം വളരെ ഈസിയാണ്. എന്തായാലും ചെയ്യാൻ ആഗ്രഹമുള്ള ആൾക്കാർ, ചെയ്യാൻ താല്പര്യമുള്ള ആൾക്കാർ ഒക്കെ ചെയ്യാം. ആഗ്രഹങ്ങളൊക്കെ ബാക്കി വെക്കാനുള്ള ഒന്നല്ല. ആഗ്രഹങ്ങളൊക്കെ ഈ മരിക്കുന്നതിന് മുമ്പ് മാത്രമാണ് ഇതൊക്കെ ചെയ്തു തീർക്കാൻ പറ്റുള്ളൂ. നമുക്കൊക്കെ എത്ര ആയുസുണ്ടെന്ന് ഒരിക്കലും പറയാൻ പറ്റില്ല. ആ ഉള്ള സമയത്ത് നമ്മൾ നമ്മുടെ എന്തെങ്കിലുമൊക്കെ ചെറിയ ചെറിയ ആഗ്രഹങ്ങളോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ചെയ്യാൻ നോക്കുക. Okay, bye.